ഓം വിഘ്നേശ്വരായ നമഃ. Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും നമ്മൾ ഓരോ നക്ഷത്രങ്ങളുടെയും പറയുന്നുണ്ട്. ഈ നക്ഷത്ര ജ്യോതിഷത്തിൽ പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. ഓരോ നക്ഷത്രക്കാരുടെയും അവരുടെ ജന്മരാശിയും അതുപോലെ ജനനത്തിന്റെ സമയങ്ങളുമൊക്കെയായി ബന്ധപ്പെട്ട് ഓരോരുത്തർക്കും മറ്റുള്ള ഫലങ്ങളൊക്കെ ഉണ്ടാകാം. പൊതുവായ ഫലങ്ങൾ പറയുമ്പോൾ അതിനകത്ത് നമ്മുടെ കാര്യങ്ങൾ കൃത്യമായി അറിയണമെങ്കിൽ നമ്മുടെ നാള് കൃത്യമായി നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് ജനന സമയവും നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്തും ഒക്കെ വെച്ച് നോക്കിയെങ്കിൽ മാത്രമേ, നമ്മുടെ കൂറും ഒക്കെ വെച്ച് നോക്കിയെങ്കിൽ മാത്രമേ നമുക്ക് കൃത്യമായ കാര്യങ്ങൾ അറിയാൻ പറ്റൂ. ഇത് പൊതുവായിട്ടാണ് പറയുന്നത് നക്ഷത്ര ഫലങ്ങളെ കുറിച്ച് പറയുമ്പോൾ. ഇന്ന് നമ്മൾ പറയുന്നത് കാർത്തിക നക്ഷത്രത്തെ കുറിച്ചാണ്. ഈ 2025 ജൂൺ തുടക്കത്തിൽ കാർത്തിക നക്ഷത്രത്തിന് എങ്ങനെയാണ് അവരുടെ സംഭവങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിതത്തിലുണ്ടാകുന്ന മാറ്റങ്ങൾ, അവർക്കുണ്ടാകുന്ന അവരുടെ കരിയറിലെ വ്യത്യാസങ്ങളൊക്കെ എന്നാണ് പറയുന്നത്. കാർത്തിക മൂന്നാമത്തെ നക്ഷത്രമാണ്. അപ്പോൾ ഈ കാർത്തിക ഒരു നല്ല ഉപദേഷ്ടാവും ശുഭാപ്തി വിശ്വാസക്കാരനുമായ നക്ഷത്രമാണ് എന്നാണ് പറയുന്നത്. കാരണം ഇവരിൽ പലരും ഉപദേഷ്ടാക്കളാണ്. അതായത് പലരെയും ഉപദേശിക്കും, പക്ഷെ അവരുടെ കാര്യത്തിൽ അവർ കുറച്ച് പിന്നിലേക്കായിരിക്കും. മര്യാദയായി പെരുമാറുകയും സഭ്യമായ ജീവിതം നയിക്കുകയൊക്കെ ചെയ്യുന്ന ഒരു നക്ഷത്രമാണ്. അതുകൊണ്ട് വളരെ ദൈവിക ചിന്തയോട് ജീവിക്കുന്ന നക്ഷത്രമാണ്. അത് അവരുടെ പ്രത്യേകതയാണ്. വളരെ ആകർഷകമായ മുഖഭാവം, ശാരീരിക ഘടന, സംസാരം ഒക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ നല്ല രീതിയിലാണ് അവരുടെ ജീവിത രീതികളൊക്കെ പോകുന്നത്. പക്ഷേ ചിലർക്ക് അവരുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അങ്ങോട്ട് മുന്നോട്ട് പോകുന്ന വലിയ തടസ്സങ്ങളൊക്കെ ചില സമയത്ത് ഉണ്ടാകാറുണ്ട്. അതവരുടെ ജനന സമയവുമായി ബന്ധപ്പെട്ട പിതൃദോഷങ്ങളോ അല്ലെങ്കിൽ അവർക്കുള്ള ശനിദോഷങ്ങളോ ഒക്കെ കൊണ്ടായിരിക്കാം. ആ ഒരു ദശയൊക്കെ മാറി വരുമ്പോൾ അല്ലെങ്കിൽ ആ ദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കുമ്പോൾ, അങ്ങനെയുള്ളവർ ദോഷങ്ങളൊക്കെ മാറ്റിയെടുത്താൽ ജീവിതത്തിൽ നല്ല ഒരു അവസരമുണ്ട്. അപ്പൊ ഈ പറയുന്നത് 28 വയസ്സ്, 34 വയസ്സ്, 52 വയസ്സ് ഈ കാലഘട്ടത്തിനിടയ്ക്കുള്ള കാര്യങ്ങളൊക്കെ ഉള്ളവർക്ക് ഏറ്റവും നല്ലൊരു സമയമാണ്. അതായത് ജോലിക്ക് ശ്രമിക്കുന്നവർക്ക് ഈ ജൂണിൽ അപ്പോയിന്റ്മെന്റ് ഓർഡറൊക്കെ പരീക്ഷ എഴുതിയിരിക്കുന്നവർക്ക് വരാൻ പറ്റിയൊരു സമയമാണ്. അതുപോലെ വിവാഹ കാര്യങ്ങളിൽ തീരുമാനമാകും. പ്രണയിതാക്കൾക്ക് ഏറ്റവും നല്ല സമയമാണ്. കൂടാതെ തന്നെ നഴ്സിംഗ് ജോലികളിൽ ഏർപ്പെട്ടിരുന്ന ആൾക്കാർക്ക് വിദേശത്ത് പോകാനുള്ള പരീക്ഷകളിലൊക്കെ പാസ്സായിരിക്കുകയാണെങ്കിൽ അതിന് അനുകൂലമായ സമയമാണ്. വിദ്യാർത്ഥികൾക്കാണെങ്കിൽ മറ്റുള്ള സ്ഥലങ്ങളിൽ പഠിക്കുവാനും ഉയർന്ന പദവിയിലേക്കുള്ള പഠന വിഷയവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഏർപ്പെടാനും വിദേശത്ത് പോയി പഠിക്കുവാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ഏറെ നാളായി വിവാഹം നടക്കാതിരുന്ന യുവാക്കൾക്കും യുവതികൾക്കും ഈ നക്ഷത്രത്തിൽ പിറന്ന കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ലൊരു സമയമാണ്. അതുപോലെ തന്നെ അച്ഛനും അമ്മയ്ക്കുമൊക്കെ ചെറിയ അസുഖങ്ങളൊക്കെ ഉണ്ടായിരുന്നതൊക്കെ ഒന്ന് ശമിക്കുന്ന ഒരു സമയമാണ് ഈ 2025 ജൂൺ മാസം. അതുപോലെ പിതൃക്കൾക്കുണ്ടാവുന്ന ദോഷങ്ങളൊക്കെ, പിതൃദോഷങ്ങളൊക്കെ മാറ്റിയെടുക്കണം. അത് ഈ നക്ഷത്രക്കാർക്ക് പ്രത്യേകം അവരറിഞ്ഞിരിക്കേണ്ട കാര്യമാണ്. അവരുടെ ചില ദോഷഫലങ്ങളൊക്കെ ഉണ്ട്. അത് അവർക്ക് അവരുടെ നാളെ നോക്കി മാത്രമേ കണ്ടെത്താൻ കഴിയൂ. ഓരോ രാശിയിലും പിറന്നവർക്ക് അതിൻ്റെതായ പ്രശ്നങ്ങൾ കാണും. പൊതുവായ കാര്യം പറയുമ്പോൾ അങ്ങനെ പറയുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഗുണദോഷ സമ്മിശ്രമായ സമയമാണ്. അതുപോലെ തന്നെ വാക്കിന് വില കൽപ്പിക്കുന്നവരാണ് കാർത്തിക നക്ഷത്രക്കാർ. അതുകൊണ്ട് തന്നെ അവർക്ക് പല കാര്യങ്ങളിലും നല്ല രീതിയിലുള്ള അനുഭവങ്ങൾ ഉണ്ടാകും. പലരിൽ നിന്നും ആശംസകൾ അതുപോലെ പ്രശംസകളൊക്കെ ലഭിക്കും. അതുപോലെ ഇവരുടെ കാര്യത്തിലൊക്കെ ഇച്ചിരി മുന്നോട്ടായിരിക്കും. സാമ്പത്തിക ഞെരുക്കമുണ്ടാകുന്ന ഒരു സമയമായിരുന്നു. ജൂൺ തുടക്കം മുതൽ ഒരു ചെറിയ വ്യത്യാസമൊക്കെ വരും. അവർക്ക് ജോലി ഉണ്ടായിരുന്നവർക്ക്, ജോലി നഷ്ടപ്പെട്ടിരിക്കുന്നവർക്ക് വീണ്ടും ഒരു ജോലിയിലേക്ക് പ്രവേശിക്കാനുള്ള നല്ല സമയമാണ്. അതുപോലെ തന്നെ ഈ പറഞ്ഞ പോലെ തന്നെ ചെറിയ കച്ചവടങ്ങൾ അല്ലെങ്കിൽ കുടിൽ വ്യവസായങ്ങളൊക്കെ നടത്തുന്നവർക്ക് നല്ല സമയമാണ്. ചെറിയ ലോണുകളൊക്കെ എടുത്ത് എന്തെങ്കിലുമൊക്കെ തുടങ്ങിയാൽ വിജയിക്കും. വലിയ ലോണുകളൊന്നും എടുക്കരുത്. ചെറിയ പൈസ മുതൽ മുടക്കിൽ തുടങ്ങുന്ന സംരംഭങ്ങളൊക്കെ പിന്നീട് വലിയ നിലയിലേക്ക് പോകും. വർഷാവസാനത്തോടാകുമ്പോൾ കാർത്തിക നക്ഷത്രക്കാർക്ക് നല്ല സമയമാണ്. ഈ ജൂൺ മാസത്തിൽ അവർക്കൊരു മാറ്റം വരികയാണ്. അപ്പോ ശനിദശയിലുള്ളവർക്കൊക്കെ അതിന്റെ മാറ്റങ്ങളൊക്കെ ചെറുതായിട്ട് മാറി വരുമ്പോൾ അതിന്റെ ദോഷഫലങ്ങൾ കൂടി മാറ്റിക്കൊടുത്താൽ നിങ്ങൾക്ക് നല്ലൊരു അവസരമാണ്. അതുപോലെ നിങ്ങളിൽ ഒരുപാട് സ്നേഹം വാത്സല്യമൊക്കെ ഒളിഞ്ഞു കിടപ്പുണ്ട്. എല്ലാവരെയും സഹായിക്കാനുള്ള മനസ്സുണ്ട്. പക്ഷെ നിങ്ങളെ ആരും സഹായിക്കില്ല എന്നതാണ്. ആധ്യാത്മികതയുടെ പാതയിൽ പോകുവാനൊക്കെ തീരുമാനിച്ചു കഴിഞ്ഞാൽ ചിലർ അതുവഴി അങ്ങ് പോകും. അതുപോലെ അവർക്ക് ആ ഒരു രീതിയിലേക്ക് പോയി കഴിഞ്ഞാൽ ജീവിതം സുഖമാണെന്ന് തോന്നുന്നവരൊക്കെ ഉണ്ട്. പക്ഷേ കഠിന പ്രയത്നത്തിൽ കൂടി അശ്വതി നക്ഷത്രക്കാർ പലരും ജീവിതം വളരെ മെച്ചപ്പെടുന്നതായി നമ്മൾ കാണുന്നുണ്ട്. കഠിന അധ്വാനികളാണ്. എവിടെ പോയി കഴിഞ്ഞാലും ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ അവർ ജോലി ചെയ്ത് സാധിക്കുമെന്നുള്ളതാണ്. വിദ്യാഭ്യാസം, തൊഴിൽ അല്ലെങ്കിൽ ബിസിനസ്, ഏത് മേഖലയിലായാലും അവർ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ ചിലർക്ക് അതുപോലെ അങ്ങോട്ട് മുന്നോട്ട് പോകാൻ എന്തോ തടസ്സങ്ങൾ, അത് നടക്കുന്നില്ല. അവരുടെ ജീവിതത്തിൽ എപ്പോഴും ബുദ്ധിമുട്ടുകളും കഷ്ടപ്പാടുകളുമാണ് ചില കാർത്തിക നക്ഷത്രക്കാർക്ക്. അത് രാശിപ്രകാരമുള്ള പ്രശ്നങ്ങളാണ്. അധികം സത്യസന്ധത കാർത്തിക നക്ഷത്രക്കാർ ആരോടും കുറച്ചു കാലത്തേക്ക് കാണിക്കാതിരിക്കുക. അത് നിങ്ങൾക്ക് വലിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കും, നിങ്ങളുടെ ജീവിതത്തിൽ വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും. അടുത്ത സുഹൃത്തുക്കളുമായി ചേർന്നുള്ള ബിസിനസ്സുകൾ ഒഴിവാക്കുക. അതുപോലെ തന്നെ പേര്, പ്രശസ്തി, സമൃദ്ധി എന്നിവയൊക്കെ നിങ്ങൾക്ക് വരുന്നൊരു സമയമാണ് ജൂൺ. എല്ലാ കാര്യങ്ങളും ഒരു ചിട്ടയും ദൈവികമായ അടുപ്പമൊക്കെ ഉണ്ടാകണം. ക്ഷേത്രങ്ങളിൽ പോവുക, ദേവീക്ഷേത്രങ്ങളിൽ പോവുക, സന്ധ്യാനാമം ജപിക്കുക. അതുപോലെ തന്നെ ഗണപതി ക്ഷേത്രങ്ങളിലൊക്കെ നാരങ്ങാമാലയൊക്കെ കൊടുക്കുന്നത് നല്ലതാണ്. അങ്ങനെയുള്ള നല്ല കാര്യങ്ങളൊക്കെ കൊടുത്താൽ നിങ്ങൾക്ക് ജീവിതത്തിൽ പണം സമ്പാദിക്കാനുള്ള അവസരങ്ങളൊക്കെ വന്നു ചേർന്നിരിക്കുന്ന ഒരു സമയമാണ്. കഴിവുണ്ട്, കഠിന അധ്വാനവും ചെയ്യുന്നുണ്ട്, പക്ഷേ അതിനുള്ള പ്രതിഫലം കിട്ടുന്നില്ല. അതിങ്ങനെയൊക്കെയാണ് ദോഷങ്ങൾ. കേതുവായാലും രാഹുവായാലും ശനിയായാലും ശുക്രനായാലും ഇന്ദ്രനായാലും അത് അവരുടെ രാശിപ്രകാരമുള്ള പ്രശ്നങ്ങളെ ഇങ്ങനെ തടസ്സപ്പെടുത്തുന്ന ഏതാണെന്ന് നോക്കണം. ഇതെല്ലാം കൂടെ ഒത്തുവരുമ്പോഴാണ് ജീവിതത്തിൽ ഒരു ശാശ്വതമായ സമാധാനം കിട്ടുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളെല്ലാം നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് മറ്റുള്ള കാര്യങ്ങൾക്ക് മുൻതൂക്കം നൽകുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് സാധാരണയായി ജന്മസ്ഥലത്ത് വളരെ അനുകൂലമായ കാര്യങ്ങളൊക്കെ ആയിരിക്കും നാട്ടുകാരിൽ നിന്ന് ലഭിക്കുക. പക്ഷേ ഒരു ജോലിക്കായി നിങ്ങൾ വ്യത്യസ്ത സ്ഥലങ്ങളിലേക്ക് നീങ്ങിക്കൊണ്ടേയിരിക്കും. ഫാർമസി, എഞ്ചിനീയറിങ്, അഭിഭാഷക വൃത്തി, അതുപോലെ സൈനിക സേവനം, പോലീസ്, സെക്യൂരിറ്റി ഫോഴ്സ്, അങ്ങനെയൊക്കെയുള്ള ജോലികളിൽ, അതുപോലെ അനാഥാലയമായ ബന്ധപ്പെട്ട ചില കാര്യങ്ങളിലൊക്കെ വലിയ താല്പര്യമാണ്. അതുപോലെ തന്നെ ആളുകളെ സഹായിക്കുന്ന മനസ്സ്, അങ്ങനെയൊക്കെ ഉണ്ട് ഈ കാർത്തിക നക്ഷത്രക്കാർക്ക്. അതുപോലെ മധുരപലഹാര നിർമ്മാണശാല, വെൽഡിംഗ് വർക്ക്ഷോപ്പുകൾ, ലോകപ്പണി പോലെ ഉള്ള, അതുപോലെ തന്നെ മറ്റ് എംബ്രോയിഡറി, തുന്നൽ ഒക്കെയുള്ള കടകളുമായിട്ട് ബന്ധപ്പെട്ട ബിസിനസ്സിലൊക്കെ നിങ്ങൾ വിജയിക്കും. അതിൽ നിങ്ങൾക്ക് നല്ല കഴിവുണ്ട്. അതുപോലെ കലാകാരന്മാരാണ്. സിനിമാ, സീരിയൽ മേഖല പോലെയുള്ള സ്ഥലത്ത് അല്ലെങ്കിൽ സംഗീതവുമായി ബന്ധപ്പെട്ട പ്രൊഫഷണലായി മാറുന്ന ഒരു സമയമാണ്. ജീവിതമൊക്കെ സന്തോഷകരമായിരിക്കും. കുടുംബജീവിതം, ജീവിത പങ്കാളി കഴിവുള്ളതും പ്രതിജ്ഞാബദ്ധതയുള്ള ഒരു സ്ത്രീയുമൊക്കെ ആയിരിക്കും. പാതിവൃത്തിയുമായിരിക്കും. അത് ഗൃഹോചിതമായ കാര്യങ്ങളാണ്. ഗൃഹത്തിൽ ഇത്രയും മനോഹരമായ അന്തരീക്ഷമാണെങ്കിൽ പോലും സാമ്പത്തിക ഞെരുക്കം നിങ്ങൾക്കുണ്ടാകും. അതുപോലെ തന്നെ നിങ്ങളുടെ ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിൽ അച്ഛനോടും അമ്മയോടുമൊക്കെയുള്ള സ്നേഹവുമൊക്കെ വളരെ നിങ്ങൾക്ക് ദൃഢമായ മനസ്സോടുകൂടി മക്കളെയൊക്കെ കാര്യമായി നോക്കുന്നവരായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് അങ്ങോട്ടൊരു കയറ്റം അല്ലെങ്കിൽ സാമ്പത്തിക നേട്ടം ഉണ്ടാകുന്നില്ല എന്നുള്ളത് നിങ്ങളുടെ നാളിന്റെ അല്ലെങ്കിൽ രാശിപ്രകാരമുള്ള വിഷയമായിരിക്കും. അതൊക്കെ ശ്രദ്ധിച്ചാൽ മതി. പ്രേമവിവാഹത്തിനുള്ള നല്ല സാധ്യതയുണ്ട്. മാതാവുമായി ഒരു പ്രത്യേക അടുപ്പമുള്ളവരാണ് കാർത്തിക നക്ഷത്രക്കാർ. കൂടപ്പിറപ്പുകളെക്കാളും കൂടുതൽ സ്നേഹം മാതാവ് ആയിട്ടായിരിക്കും ഉള്ളത്. അങ്ങനെയുള്ള ഒരേ കാര്യങ്ങളൊക്കെ ഇവർക്കുണ്ട്. അപ്പോൾ ഇതൊക്കെ പ്രത്യേകിച്ച് നിങ്ങൾ ശ്രദ്ധിച്ചങ്ങോട്ട് മുന്നോട്ട് പോയാൽ കാർത്തിക നക്ഷത്രക്കാരുടെ പൊതുവായ കാര്യങ്ങളാണ് പറയുന്നത്. നിങ്ങൾ പ്രത്യേകിച്ച് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ നിങ്ങളുടെ നാളും നിങ്ങളുടെ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടെല്ലാം വിശദമായ ജ്യോതിഷം നോക്കിയെങ്കിൽ മാത്രമേ അറിയാൻ കഴിയൂ. വളരെ ആശ്ചര്യജനകമായ രീതിയിൽ പെട്ടെന്ന് ഉയർച്ചയിലേക്ക് പോകുന്നവരുണ്ട് ഈ കാർത്തിക നക്ഷത്രക്കാർ. അങ്ങനെയൊക്കെ നമ്മൾ കണ്ടുവരുന്നുണ്ട്. ഇതൊരു നല്ലൊരു നക്ഷത്രമാണ്. പക്ഷെ ചില പ്രശ്നങ്ങളൊക്കെ എല്ലാ നക്ഷത്രങ്ങൾക്കും ഉള്ളതുപോലെ കാർത്തിക നക്ഷത്രത്തിനുമുണ്ട്. അത് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന നമ്മുടെ പല പല രീതിയിലുള്ള നമ്മുടെ കേതുവും രാഹുവും ശുക്രനും ശനിയും എന്നൊക്കെ പറഞ്ഞതുപോലെ നമ്മുടെ ഭ്രമണപഥത്തിലുണ്ടാവുന്ന രാശിചക്രങ്ങളുടെ കറക്കം മൂലം ഉണ്ടാകുന്ന വ്യത്യാസങ്ങളൊക്കെ ഉണ്ടാകും. അതൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ കഴിയും എന്നുള്ളതാണ്. അതുകൊണ്ട് നിങ്ങൾ പ്രത്യേകിച്ച് ദൈവ ഇച്ഛയോടുകൂടി കാർത്തിക നക്ഷത്രക്കാർ പോണം. ജൂൺ 25 വരെ നല്ലൊരു സമയമാണ്. ജൂൺ 2 തുടങ്ങി 25 വരെയാണ് പറയുന്നത്. അപ്പോൾ ജൂൺ മാസം എന്ന് പറയുമ്പോൾ ഈ സമയങ്ങളിൽ നിങ്ങൾക്ക് നല്ല സമയമാണ്. അത് കഴിഞ്ഞ് അങ്ങോട്ട് വർഷാവസാനം വരെ ഇങ്ങനെ തട്ടിയും മുട്ടിയും ഒക്കെ പോകും. അപ്പോൾ ദോഷഫലങ്ങളൊക്കെ തീർത്ത് നിങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ ശ്രമിക്കുക. അതുവരെ നിങ്ങൾക്ക് എല്ലാ കാര്യങ്ങളിലും ഒരു ചിട്ടയും ഒതുക്കവും ഒക്കെ വേണം എന്നുള്ളതാണ്. കാർത്തിക നക്ഷത്രക്കാരെ കുറിച്ച് ഇതാണ് പറയാനുള്ളത്. കൂടുതൽ വിവരങ്ങൾ വിശേഷങ്ങളൊക്കെ അറിയണമെങ്കിൽ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. അപ്പോൾ ഇനിയും അടുത്ത ഒരു ജ്യോതിഷ പങ്ക്തിയുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നല്ല നമസ്കാരം. ഇതുവരെ നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.